നന്ദു, ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ? ആ ചോദിക്ക് ജുവൽ. എന്താ? അത് പിന്നെ താൻ ചോദിക്കേ. അതായത് ഞാൻ ചോദിക്കുന്നത് കൊണ്ട് തനിക്കൊന്നും തോന്നരുത്. ഏയ് എന്ത് തോന്നാൻ, താൻ ചോദിക്കുന്നേ. അതായത് തനിക്കാരോടെങ്കിലും ഇഷ്ടമുണ്ടോ? I mean love. അതാണോ താൻ ചോദിക്കാൻ വന്നേ? അതെ, താൻ പറ. അത് പിന്നെ ഞാനിപ്പോ എങ്ങനെ പറയാ? ഷോ, അപ്പൊ ഉണ്ടെന്നല്ലേ അതിനർത്ഥം? ഞാൻ തന്നെ ആയിരിക്കും. തുമ്പിന്റെ കാര്യം ഇപ്പൊ പറയണോ? അല്ലേ വേണ്ട, ഇപ്പൊ പറയണ്ട. അവളെങ്ങാനും തുമ്പിയോട് പറഞ്ഞാലോ? ടൈം ആവുമ്പോ ഞാൻ തന്നെ പറയാ, അതാ നല്ലത്. അല്ല നന്ദുട്ടാ, നീ എന്താ ആലോചിക്കുന്നേ? ഏ ഒന്നുമില്ല ജുവൽ. മോളെ ജുവൽ, ഇങ്ങോട്ടൊന്ന് വന്നേ. നന്ദു, ഞാൻ ഇപ്പൊ വരാമേ, മമ്മി വിളിക്കുന്നുണ്ട്. നീ ഇപ്പൊ എന്തിനാ ചിരിക്കുന്നേ? ഏ ഒന്നുമില്ല. അല്ല നീയല്ലേ പറഞ്ഞേ എന്നെ നന്ദു വിളിക്കുന്നുണ്ടെന്ന്? ആ എന്നോട് തുമ്പിയെ വിളിക്കാനാ പറഞ്ഞേ. ഇനി ജുവലിനാണോ വിളിക്കാൻ പറഞ്ഞത് അറിയില്ല, മാറിപ്പോയതാണോ എന്ന്. ഒരു ജുവല്. ഹായ് തുമ്പി. ഹായ് തുമ്പി. ഷോ, ഇവക്കിതെന്ത് പറ്റി? ആ വെറുതെ അല്ല, ഉസ്മാൻ ഉണ്ടല്ലോ കൂടെ, എന്തോ മൂപ്പിച്ചു കൊടുത്തിട്ടുണ്ടാവും. ദാ നിക്കവിടെ. സോറി അളിയാ, നിക്കാനാ പറഞ്ഞേ. എന്നാലും ഉണ്ണിക്കുട്ടൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന എനിക്കറിയത്തില്ലായിരുന്നു. എനിക്ക് ഉറപ്പാ ജുവലിനെയാണ് അവൻ ഇഷ്ടം. അല്ല ഞാനിപ്പോ എന്തിനാ അതൊക്കെ ചിന്തിക്കുന്നേ? അവൻ ആരെ വേണമെങ്കിലും ഇഷ്ടപ്പെട്ടോട്ടെ. തുമ്പി, നീ എന്താടി ഒറ്റയ്ക്ക് സംസാരിക്കുന്നേ? ഓ ഒന്നുമില്ല. എന്താടി കാര്യം? എന്താ പറ്റിയേ പറ. ചേച്ചിയോട് പറഞ്ഞിട്ടിപ്പ എന്താ? ചേച്ചി പരിഹരിച്ചു തരുമോ? ഡീ എന്താ കാര്യം പറ. ഒന്നുമില്ല. ഡീ കാര്യം പറ, എനിക്ക് പറ്റുമോന്ന് നോക്കാലോ. ഒന്നുമില്ലാന്ന് പറഞ്ഞില്ലേ ചേച്ചി? ഇവക്കിതെന്ത് പറ്റി? ക്രിസ്റ്റി വന്നിട്ടുണ്ട്, നീ അവന് പോയി ആ കീ ഒന്ന് കൊണ്ടു കൊടുക്ക്. ആ എനിക്കൊന്നും വയ്യ, അവൻ വേണേ ഇവിടെ വന്ന് വാങ്ങിക്കട്ടെ. എന്താ ജുവൽ, അവന് യാത്ര കഴിഞ്ഞ് വരല്ലേ, ക്ഷീണം കാണും, മോളൊന്ന് കൊണ്ടു കൊടുക്ക്. നോ. എന്താ മോള്, ഒന്ന് ചെല്ലേ. എനിക്കൊന്നും വയ്യ. ഈ കുട്ടിക്കൊന്ന് കൊടുത്ത് വേഗം വന്നാ മതി. ഇനിയിപ്പൊ ഞാൻ കൊണ്ടു കൊടുക്കണം. ആന്റി എന്താ തനിയെ സംസാരിക്കുന്നേ? ആ ആവണി, എത്ര നാളായി നിന്നെ കണ്ടിട്ട്, ഇപ്പൊ അങ്ങോട്ടൊന്നും കാണാറില്ലല്ലോ. നീ എന്താ ഇപ്പൊ അങ്ങോട്ടൊന്നും വരാത്തേ? ഏ ഒന്നുമില്ല ആന്റി. എന്നാ ആന്റി ഇപ്പൊ വരാവേ. എങ്ങോട്ടാ പോകുന്നേ? ക്രിസ്റ്റി വന്നിട്ടുണ്ട്. അവൻ കുറച്ചു ദിവസമായിട്ട് അച്ഛന്റെ വീട്ടിലായിരുന്നു. വീടിന്റെ കീ എന്റെ അടുത്താ, അത് കൊണ്ടു കൊടുക്കണം. ജുവലിനോട് എത്ര പറഞ്ഞിട്ടും അവൾ കേൾക്കുന്നേ ഇല്ല. ഇനിയിപ്പൊ ഞാൻ തന്നെ കൊണ്ടു കൊടുക്കാം. ഏ അതാണോ? അത് ഞാൻ കൊടുക്കാം ആന്റി. ഏ വേണ്ട, അത് മോക്കൊരു ബുദ്ധിമുട്ടാവും. എന്ത് ബുദ്ധിമുട്ട്? ആന്റി അത് താ, ഞാൻ കൊണ്ടു കൊടുക്കാം. വേണ്ട മോളെ, ഞാൻ കൊടുത്തോളാം. ആന്റി എനിക്കൊരു ബുദ്ധിമുട്ടും ഇല്ല. ആന്റി താ, ദാ. ആ പിന്നെ ഫ്രഷ് ആയിട്ട് അവൻ ഇങ്ങോട്ട് വരാൻ മതി. ഡോറ് ലോക്ക് ചെയ്യാൻ മറക്കരുത് പറയണേ. ആ അതൊക്കെ ഞാൻ പറഞ്ഞോളാം. എന്നാ ഞാൻ വേഗം ഇത് കൊടുത്തിട്ട് വരാട്ടോ. ആ മോളെ സൂക്ഷിച്ചു പോണേ. ആ ആന്റി ഞാൻ സൂക്ഷിച്ചോളാം.
അല്ല ആവണി, നീ ഇതെങ്ങോട്ടാ? അത് ജുവലിന്റെ അമ്മ അവരെ വീടിന്റെ കീ തന്നിട്ടുണ്ട് എന്റേല്. എന്തിന്? ഓ, അവിടുന്ന് എന്തെങ്കിലും എടുക്കാൻ പറഞ്ഞിട്ടുണ്ടാവൂലേ? ഏ, അതൊന്നുമല്ല. പിന്നെ ക്രിസ്റ്റി വന്നിട്ടുണ്ട്. ജുവലിനോട് കുറേ പറഞ്ഞ് കീ കൊണ്ടു കൊടുക്കാ, അവള് കേട്ടില്ല. അപ്പൊ പിന്നെ ഞാൻ കൊണ്ടു കൊടുക്കാന്ന് ആന്റിയോട് പറഞ്ഞു. ഞാൻ കൊണ്ടു കൊടുക്കാ താ. ഏ വേണ്ട ക്ലാര, തനിക്കൊരു ബുദ്ധിമുട്ടാവും. ഏ എനിക്ക് എന്ത് ബുദ്ധിമുട്ട്? എന്നാലും വേണ്ട, ഞാൻ കൊണ്ടു കൊടുത്ത് വേഗം വരാ ട്ടോ. ശരി. ഓ, തമ്പുരാട്ടിക്ക് അവള് തന്നെ കൊണ്ടു കൊടുക്കണം. ആന്റിക്ക് എന്നോട് പറഞ്ഞാ മതിയായിരുന്നു. ഇവക്കെന്താ വട്ടായോ? ഡീ ക്ലാര, എന്താ? അല്ല, നീ എന്താടി തനിയെ സംസാരിക്കുന്നേ? എന്താ എനിക്ക് തനിയെ സംസാരിച്ചാ? ഏയ് ഒന്നുമില്ല, നീ സംസാരിച്ചോ. അല്ല, നീ ആരെങ്കിലും വെയിറ്റ് ചെയ്യാണോ? ഏയ് അല്ല. പിന്നെ അത് ഞാൻ ദേവ് പോകുന്നത് നോക്കി നിന്നതാ. ദേവു എങ്ങോട്ടാ പോയേ? ക്രിസ്റ്റി വന്നിട്ടുണ്ട്. അപ്പോ അവരെ വീടിന്റെ കീ ആന്റി അവളെടുത്ത് കൊടുത്തു വിട്ടിട്ടുണ്ട്. ക്രിസ്റ്റിയോ? അവൻ എപ്പോ വന്നു? ആ, അതൊന്നും എനിക്കറിയത്തില്ല. ഏ, അവൻ പോയോ? ഞാനും ആവണിന്റെ പിന്നാലെ പോയി നോക്കട്ടെ.
ഷോ, മമ്മി കീ കൊടുത്തു വിടാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ മമ്മിയെയും കാണാനില്ല. ആവണിയല്ലേ ആ വരുന്നത്? ആ അമ്മ കീ ചിലപ്പോ അവളേലേക്കാരെ കൊടുത്തു വിട്ടിട്ടുണ്ടാവുക.
കീ ഇതാ. ആ പിന്നെ ആന്റി പറഞ്ഞിട്ടുണ്ട് ഡോറ് ലോക്ക് ചെയ്യാൻ മറക്കണ്ട എന്ന്.
നിന്നോടാരാ കീ കൊണ്ടുവരാൻ പറഞ്ഞേ? ഞാൻ എന്റെ മമ്മിയോടല്ലേ പറഞ്ഞേ?
ശേ, അവരെന്താ പറയുന്നേ? ഒന്നും കേൾക്കാൻ പറ്റുന്നില്ലല്ലോ. കുറച്ചുകൂടെ അങ്ങോട്ട് നിക്കാം. കൊണ്ടുവന്ന് എന്നെ വേണം പറയാൻ. നിന്നെ ഓർത്തിട്ടല്ല ഇത് കൊണ്ടുവന്നേ, ആന്റിയെ ഓർത്താ. ഇനി ഇത് ഞാൻ തിരിച്ചു കൊണ്ടുപോവാ. വേണേ അവിടെ വന്ന് വാങ്ങിക്കോ.
ഡീ, മര്യാദക്കെന്റെ കീ തന്നോ?
ഞാൻ നല്ല രീതിയിലാ നിനക്ക് കീ തന്നേ. നീ വാങ്ങിയില്ല, അതെന്റെ തെറ്റല്ല. എന്നോടല്ലല്ലോ നീ കീ കൊണ്ടുവരാൻ പറഞ്ഞേ, നിന്റെ മമ്മിയോടല്ലേ. എന്നാ നീ അവിടെ തന്നെ വന്ന് വാങ്ങിച്ചിക്കോ.
ദേ ദേവു, കളിക്കല്ലേ.
ഇനി ഏതായാലും തനിക്കിത് തരത്തില്ല. ഞാൻ നിന്റെ മമ്മിയുടെ അടുത്ത് തന്നെ കൊടുക്കാൻ പോവാ.
ദേവു, മര്യാദക്ക് ഇങ്ങോട്ട് കാട്ട്.
ഇല്ല,
ഓഹോ, നീ അത്രക്കായോ?
നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്.
എന്നോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും.
ഈശ്വരാ, ഇനി ഈ ഡ്രസ് ഇട്ട് എങ്ങനെ ഞാൻ പോവാ? എന്റെ ഡ്രസ്സിലൊക്കെ ചെളിയായി. <laughs> അതവൾക്ക് വേണം.
ഇതാണ് നിനക്ക് പറ്റിയ വേഷം.
ഷൂ, ഇനിയിപ്പോ ഞാൻ എന്താ ചെയ്യാ? ഏത് നേരത്താണോ ഈശ്വര ഇങ്ങോട്ട് വരാൻ തോന്നിയേ? നന്നായി പോയി. ഞാൻ അപ്പേ പറഞ്ഞതാ ഞാൻ കൊണ്ടു കൊടുക്കാന്ന്. ഇപ്പൊ എനിക്ക് സന്തോഷായി. അല്ല ക്രിസ്റ്റി, നീ എപ്പോ വന്നു?
അതെന്തിനാ ഞാൻ നിന്നോട് പറയുന്നേ?
എന്തൊരു ചാടാ, ഞാൻ എപ്പോ വന്നു എന്നല്ലേ ചോദിച്ചുള്ളൂ.
എന്ത്?
ഏയ് ഒന്നുമില്ല, ഏതായാലും എനിക്കൊന്ന് ഇഷ്ടപ്പെട്ടു.
എന്ത്? നീ ചിരിക്കാതെ കാര്യം പറയുന്നുണ്ടോ?
അത് നീ ആവണിയെ ചെളിയിൽ തള്ളിയിട്ടില്ലേ, എനിക്കത് ഇഷ്ടപ്പെട്ടു.
ദേ ക്ലാര, ഒന്ന് പോയി തരാമോ? ഔ, കുരിശ് പോയി.
ഏട്ടാ.
ആ, ആരിത്? പാറൂസോ? പരിപാടിക്കായിട്ട് നീ ഇതെങ്ങോട്ടാ?
അതെ, ആവണിയേച്ചി വന്നില്ലേ ഇങ്ങോട്ട്?
ആ വന്നിരുന്നു, കീ തന്നു പോയി. എന്തേ?
ഏയ്, എന്നിട്ട് ചേച്ചി അങ്ങോട്ട് വന്നിട്ടില്ലല്ലോ.
വന്നിട്ടില്ല എന്നോ?
അതെ.
ഞങ്ങൾ ചേച്ചി ഇവിടെ കാണുമെന്ന് കരുതി. ആ, ഇനി ഒന്നൂടെ പോയി നോക്കട്ടെ വീട്ടില്. വാ മീനൂട്ടി, നമുക്ക് പോവാ. ആ, പിന്നെ ക്രിസ്റ്റിയേട്ടാ, പരിപാടിക്ക് വന്നേക്കണേ.
പിന്നല്ലാതെ.
എന്നാ ശരി, ഞങ്ങൾ പോവാ.
ഷോ, ഈ ആവണിത് എവിടെ പോയി? ഞാൻ മനഃപൂർവ്വമല്ല, അറിയാതെ ഒന്ന് തള്ളിയതാ. പക്ഷേ ചെളി വെകുന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അവൾ എവിടെയായിരിക്കും പോയിട്ടുണ്ടാവുക? ആ, അവളെ ഡ്രസ്സിൽ മൊത്തം ചെളിയായില്ലേ? ചിലപ്പോ ഡ്രസ്സ് മാറാൻ പോയതായിരിക്കും. ഒന്ന് പോയി നോക്കാം. അവിടെ ഉണ്ടായാ മതിയായിരുന്നേ. അവക്കൊന്നും സംഭവിക്കില്ല ഈശ്വര. നീ ഇതെവിടെയായിരുന്നു ഉസ്മാനെ? പാറുക്കുട്ടി പിന്നെയും നിന്നെ ഓടിച്ചോ?
ദാ ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്. എന്താടാ? ക്രിസ്റ്റി വന്നിട്ടുണ്ട്.
ആരാ ക്രിസ്റ്റി? ദാ അളിയാ ജോയൽ. അവനെങ്ങനെ ക്രിസ്റ്റിയായി?
ആ, ഇപ്പൊ എല്ലാരും അവനെ അങ്ങനെയാ വിളിക്കുന്നേ. അല്ല, നിന്നോട് ആരാ പറഞ്ഞേ? നീ അവനെ കണ്ടോ? ഏ, ഞാൻ കണ്ടില്ല. ആവണി അവരെ വീടിന്റെ കീ കൊടുക്കാൻ പോയിട്ടുണ്ട്. എന്നോട് ക്ലാരയാ പറഞ്ഞേ.
ആവണിയോ?
അതെ.
ദാ നമുക്ക് ഇവനോട് പറഞ്ഞാലോ? എന്താടാ കാര്യം? അത് എന്താ കാര്യം? അത് പിന്നെ ഒന്നുമില്ല.
സച്ചി.
ദാ മമ്മി വരുന്നു. ദാ ഞാൻ ഇപ്പൊ വരാവേ, പപ്പ കോൾ ചെയ്യുന്ന ടൈമായി. ഓക്കേടാ.
ഡാളിയാ, നീ എന്ത് പണിയാ കാണിച്ചേ? അവനോട് അതൊന്നും പറയണ്ട.
അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, പറയണോ എന്നല്ലേ ചോദിച്ചേ.
നിനക്ക് ഓർമ്മയില്ലേ പണ്ടത്തെ കാര്യങ്ങളൊക്കെ? ആവണിന്റെ പേരിൽ നടന്ന വഴക്കൊക്കെ? ഇപ്പോഴും ക്രിസ്റ്റിക്ക് ആവണിയെ ഇഷ്ടാ. അത് സച്ചി അറിഞ്ഞാൽ എന്താവും സ്ഥിതി? എനിക്കൊന്നും ആലോചിക്കാനേ വയ്യ. നമ്മൾ എത്ര മൂടി വെച്ചാലും അത് അവൻ അറിയും. ആ, അറിയുമ്പോ അറിയട്ടെ, നമ്മളായിട്ട് പറയാൻ നിൽക്കണ്ട.
ആ, എന്തായാലും ഒരുറപ്പുണ്ട്, ക്രിസ്റ്റിയെ ഏതായാലും ആവണി ഇഷ്ടപ്പെടത്തില്ല. രണ്ടും നേരെ കണ്ട പാമ്പും കീരിയാ.
അത് ശരിയാ. പക്ഷേ ചിലപ്പോഴൊക്കെ എനിക്ക് എന്തോ ഒരു ഡൗട്ട് തോന്നിയിട്ടുണ്ട്. അത് എന്റെ കുഴപ്പാണോന്ന് അറിയത്തില്ല. അത് നിനക്കറിയത്തില്ലേ? നിനക്ക് ചെറുതായി ഡാ. അല്ലടാ, സച്ചിയുടെ അമ്മയ്ക്ക് 2 ദിവസം കഴിഞ്ഞ പോന്ന് കേട്ടു. സച്ചി പോകുന്നുണ്ടോ തിരിച്ച്? അവൻ പോകുന്നില്ല എന്നൊക്കെ പറയുന്നേ, എന്താ അറിയത്തില്ല.
അല്ലടാ, ആവണി എന്തിനാ കീ കൊണ്ടു കൊടുക്കാൻ നിന്നേ?
ആ, എനിക്കൊന്നും അറിയത്തില്ല. ഇനിയിപ്പോ അവിടെ എന്ത് പ്രശ്നം ഉണ്ടാവാതെ നിന്നാ മതി. ശരിയാ, അത് സച്ചി അറിഞ്ഞാ പിന്നെ പറയണ്ടല്ലോ. ആവണി ചേച്ചി കണ്ടോ നിങ്ങൾ?
ആവണി ക്രിസ്റ്റിന്റെ വീടിന്റെ കീ കൊടുക്കാൻ പോയതാ.
ആ, അതാ ആന്റി പറഞ്ഞു, ഞാൻ പോയിരുന്നു. പക്ഷേ അവിടെ ചേച്ചിയെ കണ്ടില്ലല്ലോ. കണ്ടില്ലായിരുന്നോ? നീ അവരെ വീടൊക്കെ പോയോ? ഞാനും മീനൂട്ടിയുടെ പോയത്. അവിടെ ഒന്നും ചേച്ചിയെ കണ്ടില്ല. ക്രിസ്റ്റിയെയോ? ആ, ഞങ്ങള് വീട്ടിലേക്ക് പോയിരുന്നേ, അവരവിടെ ഉണ്ട്.
ദാ, അപ്പോ അവളെവിടെ പോയി? വാ, സച്ചിനെ വിളിക്കണ്ട, നമുക്ക് പോയി നോക്കാം.
ആ ശരിയാ, നീ വേഗം വാ.